എൻ്റെ പേര് ജിസ്മരിയ. ഇതെൻ്റെ മോനാണ് റെഹാൻ. ഞങ്ങൾ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. 2022 ഡിസംബറിലാണ് ഞാൻ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. എനിക്കൊരു ജോലിക്ക് വേണ്ടിയായിരുന്നു. ഒരു കരിയർ ബ്രേക്ക് കഴിഞ്ഞ് ഒരു കോഴ്സ് കഴിഞ്ഞ് എനിക്ക് അതിലൂടെ ഒരു സെലക്ഷനും കിട്ടി ജോബിന്. പക്ഷെ അവിടെ നിന്ന് ബാക്കിയുള്ള ഫോർമാലിറ്റീസ് എല്ലാം പറയാൻ നല്ല ഡിലേ ആയിരുന്നു. ഞാനപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നെക്സ്റ്റ് ഡേ തന്നെ അവരെന്നെ വിളിച്ചു. അങ്ങനെ ജോലി എനിക്ക് കിട്ടി. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പും ഞാനിവിടെ വന്നിട്ടുണ്ട്. എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ വന്ന് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയിട്ടുണ്ട്. എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനാണ്. അവന് സ്കൂളിൽ പോയി സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ തുടങ്ങും പനി, കോൾഡ് എല്ലാം മാറി മാറി വരും. ആൻറ്റിബയോട്ടിക്സ് എപ്പോഴും എടുക്കേണ്ടി വരുമായിരുന്നു. ഞാനത് എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നു. അത് കൂടാതെ എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പം തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വിടാറ്. അങ്ങനെ ആ ഇയറിൽ പിന്നെ ഇൻഫെക്ഷൻ ഒന്നും വരാതെ മാതാവ് അനുഗ്രഹിച്ചു. എൻ്റെ അടുത്ത നിയോഗം എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരിയിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അത് തന്നെ ഞാൻ ജോലി റിസൈൻ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് വേറൊരു ജോലി കിട്ടാൻ വൈകി. അതായത് എനിക്ക് ലൊക്കേഷൻ ഒത്തിരി അകലെയൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. 1 മന്തിനുള്ളിൽ തന്നെ എനിക്ക് ആ ക്യാമ്പസിൽ തന്നെ ഒരു ജോബ് തരണം, അതാവുമ്പോൾ എനിക്ക് ഈ ലൊക്കേഷനും എനിക്ക് ഇഷ്ടമായിരുന്നു, കംഫർട്ടബിളായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, ഇനി എനിക്കൊരു ബ്രേക്ക് വരാതെ നോക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് 30 ഡേയ്സിനുള്ളിൽ 20th March 20th ഞാൻ പുതിയ ജോബിന് അതേ ക്യാമ്പസിൽ ജോയിൻ ചെയ്തു. അത് മാത്രമല്ല, അതിന് റിലീവിങ് ഡേറ്റിൽ പോലും എനിക്ക് ഒരു ടെൻഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. എനിക്കൊന്ന് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, മാതാവുണ്ട്, മാതാവിൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് 30 ഡേയ്സിനുള്ളിൽ തന്നെ അവിടെ തന്നെ ഒരു ജോലി തരും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ജോലി തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് എൻ്റെ മോന് വേണ്ടിയിട്ട് തന്നെയാണ്. അവനിപ്പം ഒരു 1 മന്തിന് മുമ്പ് നല്ല പനി വന്നു. 2 വീക്സ് പനി ഉണ്ടായിരുന്നു. ആ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ നല്ല സ്റ്റൊമക്ക് പെയിനും. അപ്പം പനി വന്ന് മാറി അങ്ങനെ ഇരുന്നു. പക്ഷെ സ്റ്റൊമക്ക് പെയിൻ നന്നായിട്ട് കൂടി. അപ്പം ഞങ്ങൾ എല്ലാ ടെസ്റ്റും ചെയ്തു, സ്കാൻ ചെയ്തു, എല്ലാം നോർമലാണ്. പക്ഷെ എന്നിട്ടും മാറുന്നില്ല, പനി മാറിയിട്ടും സ്റ്റൊമക്ക് പെയിൻ എന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് ഭയങ്കരമായിട്ട് കൂടി. അപ്പം ഞാൻ ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞു നെക്സ്റ്റ് ഡേ വരാൻ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. വേറെ കുറേ ടെസ്റ്റ് ഇതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ നെക്സ്റ്റ് ഡേ തന്നെ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചോളാം മാതാവേ, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, മാറ്റി തരണേന്ന് പറഞ്ഞ് അപ്പം തന്നെ മീൻസ് അന്ന് തന്നെ ആ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്ന സ്റ്റൊമക്ക് പെയിനും മാറ്റി തന്നു മാതാവ്. പിന്നെ അതുപോലെ തന്നെ എന്നെ ഇതിനെ കുറച്ച് എൻ്റെ ഉടമ്പടിയുടെ സമയത്ത് തന്നെ എനിക്ക് നിയോഗം വെച്ചതല്ലെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കും ഇതുപോലെ സ്റ്റൊമക്ക് പെയിൻ വന്നു ഭയങ്കരമായിട്ട്. അത് 2 വീക്സോളം മാറി മാറി മെഡിസിൻ കഴിച്ചു, മാറിയില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനിയും വെച്ചുകൊണ്ടിരിക്കേണ്ട, സ്കാൻ ചെയ്യാമെന്നോ. ആ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എനിക്കൊരു 1 ഇയർ മുമ്പ് സ്കാൻ ചെയ്തപ്പം PCOD detect ചെയ്തായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അപ്പം തുടങ്ങി സ്കാൻ ചെയ്യുന്ന ടൈം വരെ മാതാവിൻ്റെ തൈലം പൂശി വയറിൽ പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നപ്പോഴും ഒരു കുഴപ്പമുണ്ടായില്ല, എല്ലാം നോർമലാക്കി തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും ഔസ്യപിതാവിനും 1000 നന്ദി. പിന്നെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് മാതാവിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല അറ്റാച്ച്ഡായിരുന്നു. പക്ഷെ എന്നാൽ തന്നെയും ഞാൻ കൊന്തയൊന്നും ഫുള്ളായിട്ട് ചെല്ലില്ല. കാരണം ഹസ്ബൻഡാണെങ്കിൽ night time meeting work time. അപ്പോൾ എനിക്ക് ഞാനും കൊച്ചും തന്നെ ചെല്ലുന്നത്. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ഒന്നോ രണ്ടോ രഹസ്യം ചൊല്ലിയിട്ട് നിർത്താറാണ് ചെയ്യാറ്. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞ പിന്നെ ഞാൻ കംപ്ലീറ്റായിട്ട് കൊന്ത ചെല്ലാനും ബൈബിള് വായിക്കാനും എല്ലാം തുടങ്ങി. നിങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും ഔസ്യപിതാവിനും 1000 നന്ദി. Thank you.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് തൻ്റെ കരിയറിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഇടവന്നെന്നുള്ളതും ഒപ്പം കൂടെ നിൽക്കുന്ന മകൻ്റെ രണ്ട് സാക്ഷ്യങ്ങളുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് മകനും ഈ അൾത്താരയിൽ ആയിരിക്കുന്നത്. അപ്പം പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥ സഹായം ഒരു വ്യക്തിയിലൂടെ ഒരു കുടുംബത്തെ മുഴുവൻ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അവരൊക്കെ ദൈവാനുഭവമായിട്ട് ഈ അൾത്താരയിൽ ഒരുപാട് കുടുംബങ്ങൾ വരുന്നുണ്ട്. ഒറ്റയ്ക്കാണ് ഒരാൾ ഉടമ്പടി എടുത്ത് പോകുന്നതെങ്കിലും സാക്ഷ്യം പറയാൻ തിരികെ വരുമ്പോൾ അവരനുഭവമുള്ള ഒന്നോ രണ്ടോ ചിലപ്പോൾ അതിലധികം പേരുമായിട്ടും അല്ലെങ്കിൽ അതിലധികം പേരുടെ അനുഭവമായിട്ടുമാണ് തിരികെ എത്തുന്നത്. അത് ദൈവമാതാവിൻ്റെ വലിയൊരു സാന്നിധ്യ പ്രാർത്ഥനയോടൊപ്പം ഉണ്ട്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു തീരുമാനം എടുക്കുമ്പം, ഇപ്പം ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് ഉടമ്പടി നിയോഗം വെച്ച് അല്ലെങ്കിൽ ഉടമ്പടി പുതുക്കാൻ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത് നമ്മൾ അറിഞ്ഞും അറിയാതെയും ഉടമ്പടിയിലായിരിക്കുന്നവർ പതുക്കെ പതുക്കെ ഒരു ദൈവത്തെ കേന്ദ്രീകരിച്ചുള്ളൊരു ജീവിതത്തിലേക്ക് പതുക്കെ അനുഭവങ്ങളോടുകൂടി വളരെ ശക്തമായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കാൻ മനസ്സിലാക്കും. കാരണം അവരൊരു വിഷയം, അത് ഏത് സന്തോഷമോ നൊമ്പരം എന്ത് തന്നെയാണെങ്കിലും ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നാലും അവരൊപ്പം ഉടൻ തന്നെ അവരുടെ ഉടമ്പടിയിലൊരു പ്രാർത്ഥനയാക്കി മാറ്റി അതിന് മാതാവിനോടൊന്ന് ഒരു കൂടിയാലോചന നടത്താം എന്നുള്ളൊരു ചിന്ത വളരെ ശക്തമായിട്ട് ഒരു ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. കാരണം നമ്മൾ പലപ്പോഴും സംഭവിച്ചു പോകുന്ന നമ്മുടെ ഒരു തീരുമാനം നമ്മളെടുക്കും, തീരുമാനത്തിൻ്റെ പാളിച്ചകൾ വരുമ്പോഴേക്കും ദൈവത്തിന് മുമ്പിൽ നമ്മൾ കൈ ഉയർത്തി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെടുക്കുന്ന തീരുമാനങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മുടെ തീരുമാനങ്ങളും പദ്ധതികളും തകർന്നതിന് ശേഷം ദൈവത്തിന് മുൻപിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എത്രയോ കൃപ നിറഞ്ഞതാണ് ജീവിതത്തിൽ എന്ത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും അത് പ്രാർത്ഥിച്ചൊരുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്രാർത്ഥിച്ചിട്ട് വേണം എല്ലാം ചെയ്യാനെന്ന്. പക്ഷേ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നതിന് അതിന് വ്യക്തമായിട്ടൊരു സമയമുണ്ട്. കാരണം ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന സമയവും പ്രാർത്ഥനയും ഒരുപാട് കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം ഒരുപാട് പേരുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുന്നുണ്ട്. കാരണം ഓരോ പ്രാവശ്യവും നിങ്ങൾ ഉടമ്പടി കാശിരൂപം ഉപയോഗിച്ചു, തൈലം ഉപയോഗിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ സമയമൊക്കെയും ഈശോനെയും മാതാവിനെയൊക്കെ മുറുകെ പിടിച്ചു എന്നുള്ളൊരു അർത്ഥവും അതൊക്കെ ചെയ്യാൻ പോയതെല്ലാം നന്മകളാക്കണമെന്ന് പ്രാർത്ഥിച്ചതുമൊക്കെ അർത്ഥമുണ്ട്. അപ്പം അങ്ങനൊരു വിശ്വാസത്തിൻ്റെ വലിയൊരു മാറ്റം ഉണ്ടാവുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. അതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു വലിയൊരു ഒരു ലക്ഷ്യവും ഇങ്ങനൊരു കുടുംബങ്ങൾ വിശദീകരിക്കപ്പെടുന്നത് തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ട് വരും. കാരണം അത്രയും അനുഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളെക്കുറിച്ചും ജപമാലയെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് സാക്ഷ്യങ്ങളിൽ നമ്മൾ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിട്ടുപോകുന്ന ഒന്ന്, ഒരുപാട് പേരുടെ വിശ്വാസം പിടിച്ചു നിർത്തുന്നതും താങ്ങി നിർത്തുന്നതും മുൻപോട്ട് പോകാനായിട്ട് ശക്തി നൽകുന്നതും ഏറ്റവും ലളിതമായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള പ്രാർത്ഥന ജപമാലയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾക്കറിയാം, കൃപാസനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയണത് വർഷങ്ങളോളം ചൊല്ലിയിട്ടുള്ള പതിനായിരക്കണക്കിന് ജപമാല. ഈ ഒരു ആലയം തുടക്കം തൊട്ട് ഇന്നീ നിമിഷം വരെയും ഈ മധ്യസ്ഥ പ്രാർത്ഥന പിന്നിട്ട് പോയിട്ടില്ല. ഇന്ന് അഖണ്ഡ ജപമാലയും അഖണ്ഡ ജപമാല റാലിയും തന്നെയാണ് ഇതിൻ്റെ ഒരു കൃപയുടെ വലിയൊരു ആസ്തിയുടെ ഭദ്രത ഉറപ്പിക്കുന്നതെന്ന് പറയാം. അപ്പം ജപമാല എന്ന് പറയുന്നത് ഒരു സമയം പോക്കാണ് എന്നൊക്കെ ചിന്തിക്കുന്ന പല കുടുംബങ്ങളും ആദ്യം ജപമാല എന്ന് ചിന്തിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ തന്നെ ചിന്തിപ്പിക്കുവാനായിട്ട് ഇടവരുത്തുന്നതുമൊക്കെ ഇതിലെ ചെറിയ അടയാളം. ഇതൊന്നും ഉടമ്പടിയുടെ പാർശ്വഫലമല്ല, ഇതൊക്കെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പം ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഓരോ സാക്ഷ്യത്തിൽ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുന്നതിനെ ഓർത്തും അത് വ്യക്തമായിട്ട് അനുഭവങ്ങളിലൂടെ അവരുടെ വിശ്വാസം സ്ഥിരീകരിക്കുന്നതിനോർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.